Hi hello.
Hello.
ഇന്ന് ഞങ്ങൾ ഞങ്ങളുടെ വാവയുടെ രണ്ടാമത്തെ ബർത്ത്ഡേയുടെ ഫോട്ടോ എടുക്കാൻ പോവാം അല്ലേ? അല്ലേ?
Manu.
ആ മനു. അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം. ടാറ്റാ. മനു ഇങ്ങ് നോക്കിക്കേ.
Hi hello. അപ്പോൾ അങ്ങനെ നമ്മുടെ ഭാനുക്കുട്ടൻ്റെ പനിയൊക്കെ ഏകദേശം കുറഞ്ഞ സ്ഥിതിക്ക് ഫോട്ടോ എടുക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ എന്തായാലും അധികം ദിവസവും ഇല്ലല്ലോ. അങ്ങനെ ഞാനും അപ്പയും എൻ്റെ അനിയനുമായിട്ട് മറ്റെങ്ങും അല്ല കേട്ടോ പോയത്, നമുക്ക് നമ്മുടെ വീടിന് ചുറ്റും തന്നെ മനോഹരമായ സ്ഥലങ്ങളുണ്ടാവും എന്ന് കാണിച്ചു തന്നൊരു ഫോട്ടോഷൂട്ടാണ് കേട്ടോ ഇത്. ഞങ്ങൾ ഓൾമോസ്റ്റ് നമ്മുടെ കുറച്ച് വീഡിയോസിലൊക്കെ നമ്മുടെ സ്ഥലങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇതങ്ങനെ വന്നിട്ടില്ല. നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു എന്താ പറയുക ഒരു വീടിൻ്റെ പുറകിലായിട്ടുള്ളൊരു സ്ഥലം. പുറത്തോട്ട് എങ്ങോട്ടെങ്കിലും പോയി എടുക്കാമെന്നായിരുന്നു ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ പക്ഷേ ചേട്ടൻ പറഞ്ഞു വേണ്ട, നമുക്ക് ഈ ഒരു സ്ഥലം ഒന്ന് ട്രൈ ചെയ്യാം, നീ ഇതാദ്യം കണ്ടു നോക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി തീരുമാനിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോയി എടുത്ത സ്ഥലമാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഇനി മറ്റു വിശേഷത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുന്നത് എൻ്റെ സ്വന്തം അനിയനാണ്. അവനാണ് നമ്മുടെ ഫാമിലി ഫോട്ടോഗ്രാഫർ. എന്ത് കാര്യമുണ്ടെങ്കിലും വീട്ടിൽ കൊച്ചിൻ്റെ ആണെങ്കിലും ഞങ്ങളുടെ കല്യാണമാണെങ്കിലും എല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അവനാണ് എടുക്കണത്. അങ്ങനെ ഫോട്ടോ എടുപ്പൊക്കെ തകൃതിയായിട്ട് നടന്നു. ചിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആൾ മുപ്പത്തിരണ്ട് പല്ല് വന്നിട്ടില്ല, എന്നാലും കണക്കതാണല്ലോ, മുപ്പത്തിരണ്ടും പുറത്തിടാനുള്ള മാക്സിമം ശ്രമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. പനിയെല്ലാം പൂർണ്ണമായിട്ട് ഭേദമായി വന്നതേ ഉള്ളൂ കേട്ടോ. എന്നാലും കൊച്ചിന് ആ ഒരു ചെറിയ ഉന്മേഷക്കുറവൊക്കെ ഉണ്ട്. എന്നാലും ഞങ്ങൾക്കതൊരു എന്താ പറയുക, അവളെ ഒന്ന് മാക്സിമം സന്തോഷിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് എൻ്റെ വിശ്വാസം. ഫോട്ടോ എടുക്കലിൽ ഏറ്റവും ടാസ്ക് പിടിച്ച പരിപാടി എന്ന് പറയുന്നത് കുട്ടികളുടെ ഫോട്ടോ എടുക്കലാണ്. അത് ഫോട്ടോഗ്രാഫർമാർക്ക് ശരിക്കും അറിയുന്ന കാര്യമാണ്. അതിൽ എൻ്റെ അനിയൻ ശരിക്കും ക്ഷമയുള്ളവനായതുകൊണ്ട് ക്ഷമിച്ച് നിന്ന് എല്ലാം അങ്ങ് ക്യാപ്ചർ ചെയ്തു. പിന്നെ ഇടയ്ക്ക് ഞാനും അപ്പയും മാറി മാറി ഓരോന്നൊക്കെ കാട്ടി കളിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്ത് ഇവളുടെ അപ്പൂപ്പൻ ഇരിപ്പുണ്ട്. അപ്പൂപ്പനുള്ളതുകൊണ്ട് ആൾ അപ്പൂപ്പനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, ചിരിക്കുന്നത് അതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം കുറച്ച് അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ കിട്ടിയപ്പോഴാണ് ആളുടെ കണ്ണാടി വെക്കാൻ മറന്നുപോയി. അതിന് പിന്നെ ലാസ്റ്റ് നമ്മൾ കണ്ണാടി കൊടുക്കണം. കണ്ണാടി കൊടുക്കാതെ ഒരു രക്ഷയില്ല, ആൾ തിരിഞ്ഞു പോലും നോക്കത്തില്ല. അങ്ങനെ അവിടെ അവളുടെ ഒരു കണ്ണാടി ഉണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുത്തപ്പോൾ ആൾ ഓക്കെ ആയി. അപ്പം നമ്മൾ പറഞ്ഞ പോസിലൊക്കെ ആളിരുന്ന് തന്നു. ആളുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നൊരു ഫോട്ടോ ഉണ്ട് കേട്ടോ, ഞാനതെല്ലാം ഞാൻ വഴി അപ്ലോഡ് ചെയ്യാം. ഫോട്ടോഷൂട്ടിന് വേണ്ടി ഞങ്ങൾ ആദ്യം കരുതിയിരുന്ന കളർ വൈറ്റ് ആയിരുന്നു കേട്ടോ. വൈറ്റ് ബ്ലൂ ജീൻസും ആ ഒരു ഇതായിരുന്നു. പക്ഷെ അതെല്ലാവരും ഫോട്ടോ എടുക്കണതാണ്, പിന്നെ അത് കോമൺ ആണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ട് ചിന്തിക്കാമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ യെല്ലോയിലോട്ട് പോയത്. ഭാനുക്കുട്ടനെ ഞാനാദ്യം ഫ്രോക്കാണ് ഉദ്ദേശിച്ചത്. ഭാനുക്കുട്ടന് മുടിയില്ല, അതുകൊണ്ട് ഒരു എന്തായാലും ഒരു ഫ്രോക്ക് ഇട്ടെടുക്കണം. അപ്പോൾ എന്തായാലും മെയിൻ ഫോട്ടോ എന്തായാലും ഒക്കെ അത് വേണ്ടാന്ന് കരുതി. ജീൻസൊക്കെ ഞാൻ അങ്ങനെ വലിയതായിട്ടൊന്നും ഇടിയിക്കാറില്ല കേട്ടോ, ഇടയ്ക്കൊക്കെ ഇടിയിക്കാറുള്ളൂ. പക്ഷേ ആൾക്ക് ജീൻസും ജാക്കറ്റും ആണ് ഞങ്ങളുടെ ഒരു പ്ലാൻ വന്നത്. ലാസ്റ്റ് അപ്പ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഹുഡീസ് അവൾക്ക് നമുക്ക് സെറ്റാക്കാം എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ഹുഡീസ് വാങ്ങി. അത് നമ്മൾ ഓൺലൈൻ ഫ്ലിപ്കാർട്ടിലാണ് വാങ്ങിയത്. കാര്യം നമ്മൾക്ക് ആ ഒരു യെല്ലോ നമ്മൾ ചെന്ന ഷോപ്പിലൊന്നും കിട്ടിയില്ല. അങ്ങനെ ഞാൻ ഓൺലൈനിൽ വാങ്ങി. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു യെല്ലോ ഷെയ്ഡ് കിട്ടി. കൂട്ടത്തിൽ ഇപ്പം ഞങ്ങളുടെ അപ്പയുടെ കളർ മാത്രമാണ് കുറച്ച് ലൈറ്റായിട്ട് ഇരിക്കുന്നത്. അങ്ങനെ ആൾക്ക് ആ ഒരു ഡ്രസ് കോസ്റ്റ്യൂമൊക്കെ ഒത്തിരി ഇഷ്ടമായി. നമ്മൾ പറയുന്ന പോസിലേക്ക് നിന്നു. പറയാനാണെങ്കിൽ ഒരു ചെറിയൊരു ആങ്കൊച്ച് ലുക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഭാനുക്കുട്ടൻ്റെ കുറച്ച് സിംഗിൾ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി കിട്ടി. ഇനി എന്തായാലും നമ്മളുടെ ഫാമിലി ഫോട്ടോയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇനിയിപ്പോൾ അവളെ അവിടുന്ന് മാറ്റി നമുക്ക് ഫാമിലി ഫോട്ടോ എടുക്കാം എന്ന് കരുതിയേക്കുന്നപ്പോൾ പുള്ളിക്കാരിക്ക് അങ്ങ് എടുത്ത് മതിയായില്ല, വീണ്ടും വീണ്ടും എടുക്കാനായിട്ടൊക്കെ ഇരുന്ന് പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ നമ്മുടെ ഫാമിലി ഫോട്ടോ ഒക്കെ ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഭാനുക്കുട്ടൻ്റെ വേറൊരു ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് കുറച്ച് ഫോട്ടോസ് എടുക്കണം. അപ്പോൾ എന്തായാലും ഈ ലൊക്കേഷൻ നമുക്ക് വേണ്ട, ഇതിൻ്റെ അപ്പുറത്തായിട്ട് തന്നെ ഇതിനെക്കാട്ടും മനോഹരമായ ഒരു സ്ഥലം കൂടെയുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ബാക്കി ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നത്. ഭാനുക്കുട്ടൻ്റെ സെക്കൻഡ് ഔട്ട്ഫിറ്റ് നമുക്ക് ഭാനുക്കുട്ടന് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഡ്രസ്സാണ്. കുറച്ച് വലുതായതുകൊണ്ട് ഇങ്ങനെ കാത്ത് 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 കാത്തിരിക്കുമായിരുന്നു കേട്ടോ. ഇതാണ് ആ ഡ്രസ്സ്. ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഒരു റെയിൻബോ കോമ്പിനേഷനാണ്. വൈറ്റിൽ റെയിൻബോ കോമ്പിനേഷൻ വരുന്ന ഒരു ഡ്രസ്സാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. അവൾക്ക് മുടിയില്ലെങ്കിലും ഈ പറയുന്ന കണക്ക് ഞങ്ങൾ റാ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. രണ്ടാമത് പോയ സ്ഥലത്ത് ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഫ്രെയിമിൽ വലിയ സുഖമില്ല. അങ്ങനെ ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടേക്ക് പോയി. നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ തന്നെയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. ഫോട്ടോ എടുക്കാനായിട്ട് നമ്മൾ മാത്രമല്ല, കുറച്ച് അനുയായികളൊക്കെ നിൽപ്പുണ്ട് അവിടെ. നമ്മുടെ ഇവിടേക്കുള്ള എല്ലാ പട്ടിക്കുഞ്ഞുങ്ങളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോ എടുക്കാനായിട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് എനിക്ക് പോലും അറിയത്തില്ല. ഒന്ന് ചിരിപ്പിക്കണമെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണെന്ന് ദേ കുഞ്ഞു മക്കളുടെ പാരൻസിൻ്റെ ഫോട്ടോഷൂട്ടൊന്ന് ചോദിച്ചാൽ മതി, അറിയാൻ പറ്റും. നല്ല പാടാണ് കേട്ടോ. അല്ലാത്ത സമയത്ത് ഇവർ നല്ല സ്മൈലൊക്കെ ആയിരിക്കും. പക്ഷെ ഒരാവശ്യത്തിന് ഇവർക്ക് ചിരിയും വരത്തില്ല, ഒന്നും വരത്തില്ല. കുറച്ചധികം കഷ്ടപ്പെട്ടു ഈ ഒരു കോസ്റ്റ്യൂമിൽ ചിരിപ്പിക്കാനായിട്ട്. ബാക്കി നേരത്തേതിനൊക്കെ അടിപൊളിയായിട്ട് അവൾ നിന്ന് തന്നു കേട്ടോ. പക്ഷെ ഇതായപ്പം ആൾ ചെറുതായിട്ടൊന്ന് വീണു, കാലൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടി. അപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചിരിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. പിന്നെ ഏകദേശം നമ്മുടെ ഇവിടെയുള്ള പെറ്റ്സിനെയൊക്കെ കണ്ടപ്പോൾ ആളങ്ങ് സ്മൈലായി. ഇത് നമ്മുടെ മണിയൻ. മണിയനെ അറിയാമല്ലോ എല്ലാവർക്കും. ആ മണിയനെ അങ്ങനെ ഇപ്പോൾ വലിയ ഫ്രെയിമിൽ കാണാനില്ലാത്തത് ഇവനിവിടെ ഇല്ല. ആ അപ്പം എന്തായാലും മാറ്ററിലോട്ട് വരാം. അങ്ങനെ ഇവനെയും കാണിച്ച് ചിരിപ്പിച്ചിട്ട് കുറച്ച് ഫോട്ടോസ് കിട്ടി. ഏകദേശം ബർത്ത്ഡേക്ക് നമുക്ക് എന്താ പറയുക, സെക്കൻഡ് ബർത്ത്ഡേയുടെ ഫോട്ടോഷൂട്ട് ദേ കംപ്ലീറ്റ് ആയെന്ന് വേണം പറയാൻ. അങ്ങനെ പറമ്പ് നീളെ ഓടിച്ചാടി നടന്ന ബാലുവിനെ പിടിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാണ്. ഫോട്ടോഷൂട്ട് എന്തായാലും കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വഴി അപ്ലോഡ് ചെയ്യാം കേട്ടോ ഫോട്ടോസൊക്കെ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.